Anil ഷോപ്പ് കീപ്പറാണ്, മീര വൈഫ് ടീച്ചർ, മോള് റിയ. അപ്പൊ അവരുടെ ലിവിങ് റൂമിലെ അവരുടെ കുറച്ച് സംഭാഷണങ്ങളാണ് ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ. Meera, Anil, are you ready for breakfast? Breakfast കഴിക്കാൻ റെഡിയാണോ? അപ്പൊ അനിൽ പറയണ, yes I am. Where is Riya? അതെ, ഞാൻ റെഡിയാണ്. റിയ എവിടെ? She is in her room. അവള് അവളുടെ റൂമിലുണ്ട്. She usually wakes up early, but today she is still sleeping. She usually wakes up early എന്ന് വെച്ചാൽ യൂഷ്വലി പൊതുവെ അവള് നേരത്തെ എഴുന്നേക്കും, but today she is still sleeping. പക്ഷെ ഇന്ന് ഇപ്പോഴും ഉറങ്ങുകയാണ്. Is still sleeping. Anil, that's unusual. അതങ്ങനെ പതിവില്ലാത്തതാണല്ലോ. She usually wakes up at six A M. പൊതുവെ അവൾ ആറ് മണിക്കാണ് എഴുന്നേക്കാറ്. മീര ഉറക്കം വിളിക്കുവാണ്, Riya, aren't you coming? നീ എന്താ വരുന്നില്ലേ? അപ്പോ റിയ ഓടി വരികയാണ്. ഓടി വന്നോണ്ട് പറയണ, good morning papa, good morning mom. Anil പെട്ടെന്ന് റിയയുടെ പല്ല് ശ്രദ്ധിച്ചു. അപ്പൊ ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് അനിൽ ചോദിക്കുവാണ്, do you brush your teeth every morning? എല്ലാ ദിവസവും നീ പല്ല് തേക്കാറുണ്ടോ? അപ്പൊ റിയ, യെസ് പപ്പ, I do, ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ അനിൽ വേഗം വേഗം ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ട് മീര ചോദിക്കുകയാണ്, you eat so quickly, don't you? വേഗം കഴിക്കുവാണല്ലോ അല്ലേ? അപ്പൊ അനിൽ ചിരിച്ചുകൊണ്ട് പറയാണ്, yes I do. I have to open the shop at eight A M. എനിക്ക് എട്ട് മണിക്ക് കട തുറക്കേണ്ടതുണ്ട്. I have to open the shop at eight A M. He opens the shop at eight A M. ഇവിടെ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. എന്നും പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. He opens the shop at eight A M എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കാണ് എന്നും കട തുറക്കാറ്. രാത്രി പത്ത് മണിക്കാണ് ഉറങ്ങാറ്. എങ്ങനെ പറയും? I sleep at ten P M every night. ഇപ്പൊ അവരെന്നും കട തുറക്കാറ് എട്ട് മണിക്കാണ് എന്നാണ് പറയുന്നതെങ്കിൽ നമ്മളവിടെ ദേ എന്ന് ഉപയോഗിക്കും. ഓപ്പൺസിന് പകരം ഓപ്പൺ എന്ന് ഉപയോഗിക്കും. They open the shop at eight A M. അപ്പൊ അങ്ങനെ ഓപ്പൺ ഓപ്പൺ സിമ്പിൾ പ്രസന്റിൽ ഇങ്ങനെ വി വൺ രണ്ട് ഫോംസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? Do you brush your teeth every day? എന്നും നീ പല്ല് തേക്കാറുണ്ടോ? അപ്പൊ നമ്മൾ എന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ നമ്മൾ do you വെച്ചാണ് ചോദിക്കേണ്ടത്. Do you come here often? Do you go to school daily? ഇനി അനിൽ പറഞ്ഞ ഒരു sentence, I have to open the shop at eight A M. എനിക്ക് എട്ട് മണിക്ക് കൃത്യം കട തുറക്കണം, അത് മസ്റ്റാണ്. I have to open, ഒരു ഓപ്ഷൻ ഇല്ല, എട്ട് മണിക്ക് തന്നെ തുറക്കും. ഇനി ഐക്ക് പകരം നമ്മളവിടെ ഹി ചേർക്കുകയാണെങ്കിൽ just say he has to open the shop at eight A M. അപ്പൊ സബ്ജക്റ്റ് അനുസരിച്ച് നമ്മളിങ്ങനെ വേർബ് മാറ്റാൻ പഠിക്കണം. ഓക്കെ.